Correct company service, യാതൊരുവിധ റീപ്ലേസ് ഇല്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഓടാനുള്ള ഒരു അറുപത് എഴുപത് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ സിംഗിൾ ഓണറിൽ വരുന്ന മറ്റൊരു വണ്ടിയും കൂടി ഫുൾ ഓണിൽ കൊടുക്കാണ്ട്. അപ്പൊ നമ്മൾ ക്രെറ്റ ഫുൾ ഓണിൽ പറഞ്ഞു, ബലേനോ ഫുൾ ഓണിൽ പറഞ്ഞു, I twenty full ഓണിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുത്തത് തന്നെ ഹോണ്ട സിറ്റി ഉണ്ട് ഫുൾ ഓണിൽ കൊടുക്കാൻ. ഇത് ഒരു ഉറുപ്പ്യ നിങ്ങൾ മുടക്കണ്ട. ഏഴ് ലക്ഷം ഉറുപ്പ്യ നമുക്ക് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഏഴ് ലക്ഷത്തിന് മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ലോണും കൊടുക്കാൻ പറ്റും. ബാങ്കിങ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടെങ്കിൽ പുറമൊന്നും നോക്കാനില്ല വാഹനത്തെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓട്ടോ ഡിലക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളെ യാർഡിൽ നിന്ന് ഏകദേശം നോക്കുകയാണെങ്കിൽ ഏകദേശം അൻപത് അറുപതിന്റെ അടുത്ത് വണ്ടികളുണ്ട്. അപ്പൊ നമ്മൾ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ട് കുറെ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഫുൾ വീഡിയോയിലേക്ക് പോവാണ്. നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം ഒരു ഡബ്ല്യു എയ്റ്റ് ഓപ്ഷനിൽ വരുന്ന X U V five hundred ആണ് കേട്ടോ. വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്, പതിനഞ്ച് രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ ഒന്നും വണ്ടിക്ക് വന്നിട്ടില്ല. ഡബ്ല്യു എയ്റ്റ് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, പവറിന്റെ സെൻട്രൽ ലോക്ക്, എയർ ബാഗ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്. ടയറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ഏഴര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്, കമ്മിയാക്കി കൊടുക്കട്ടോ. അതേപോലെ നമ്മൾ മൈലേജിൽ ഏറ്റവും കൂടുതൽ മൈലേജുള്ള ഒരു വാഹനമാണ് ഡബ്ല്യു ആർ വി. ഇതിന് ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ബട്ടൺ സ്റ്റാർട്ട്, അതേപോലെ സൺറൂഫ് തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എട്ട് ലക്ഷം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. ഇരുപത്തിനാല് മുതൽ മുകളിലേക്ക് ഡീസലിന് മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി കൂടിയാണ് കേട്ടോ. സിംഗിൾ ഓണറാണ്, യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ടയറൊക്കെ അത്യാവശ്യം ഓടാണ്ട്, അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വൈറ്റ് കളറാണ് ഈ വണ്ടി വരുന്നത്. അതേപോലെ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്രെറ്റ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും. എഴുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ക്രെറ്റയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ആറ് എയർ ബാഗ് വരുന്ന, പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരുന്ന, അലോയ് വീൽ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഒരു വണ്ടിയാണ്. ഈ വണ്ടിയും ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. യാതൊരുവിധ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ അതുമായി ബന്ധപ്പെട്ടുള്ള റീപ്ലേസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. നല്ല ക്ലീൻ ആയ ഒരു വാഹനം ആയതുകൊണ്ട് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റും. ഹുണ്ടായിന്റെ ഷോറൂമിൽ അല്ലെങ്കിൽ ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി ഹോണ്ടയുടെ ഷോറൂമിലൊക്കെ കയറ്റിയിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് എട്ടേകാൽ ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്, കമ്മിയാക്കി കൊടുക്കാവുന്ന വണ്ടിയാണ്. ക്രെറ്റ കഴിഞ്ഞാൽ നമ്മൾ പരിചയപ്പെടുന്ന ഒരു ഓട്ടോമാറ്റിക് വാഗനർ ആണ്. ഈ വണ്ടിയുടെ ഒക്കെ ഫുൾ വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷെ നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ നടന്നെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കാണുന്ന രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, വിളിച്ചാലും മതി. മുഴുവൻ ഫോട്ടോസ് ഡീറ്റെയിൽ ഒക്കെ തരാം കേട്ടോ. ഇത് വെറും പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഗനർ ആണ്. ഇത് ഓട്ടോമാറ്റിക് കൂടിയാണ്. വൺ പോയിന്റ് ടു എഞ്ചിനിൽ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റായ ഒരു വണ്ടി, യാതൊരുവിധ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല. നിങ്ങൾക്ക് മാരുതിന്റെ ഷോറൂമിൽ കയറ്റി ചെക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. യാതൊരു കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ലാത്ത എല്ലാ വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ്. ഈ ഓട്ടോമാറ്റിക് ഒക്കെ സെലറിയോ സോറി വാഗ്നർ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. അപ്പൊ നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അപ്പൊ ഈ ഒരു വണ്ടി നമുക്ക് കൊടുക്കാനുണ്ട്. ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. വെറും പതിനാലായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഗനർ ആട്ടോ പരിചയപ്പെട്ടത്. അതേപോലെ രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന, സോ ആ വണ്ടിയുടെ ഉം, കൊല്ലം പറയാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത് മോഡലാട്ടോ വാഗനർ. പിന്നെ രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ വരുന്ന ഒരു അൾട്ടോ ഉണ്ട്. ഈ വണ്ടിക്ക് രണ്ട് ലക്ഷത്തി പതിമൂവായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ, യാതൊരുവിധ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് വന്നിട്ടില്ല, ഫ്ലഡോ ടോട്ടൽ ലോസോ ഒന്നും തന്നെ വന്നിട്ടില്ല ഈ വണ്ടിക്ക് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വാഹനം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫോട്ടോസോ കാര്യങ്ങളോ വേണമെങ്കിൽ വിളിച്ചാൽ മതി. മാരുതിന്റെ ഷോറൂം കൊണ്ടുപോയിട്ട് നമ്മുടെ അടുത്തുള്ള എല്ലാത് വണ്ടി നിങ്ങൾക്ക് അതാത് ഷോറൂം കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ക്ലീൻ ക്വാളിറ്റി വണ്ടിയാക്കാരം. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞു, രണ്ട് ലക്ഷത്തി പതിമൂവായിരം റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാക്സിമം നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ഈ ഒരു വാഗനർ എന്ന് പറയുന്നത് രണ്ടായിരത്തി നാല് മോഡൽ വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമുക്ക് അഞ്ച് വർഷത്തേക്കുള്ള റിന്യൂവലും ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസും എടുത്തുകൊണ്ട് അഞ്ച് വർഷത്തേക്കുള്ള ടാക്സും അടച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ചോദിക്കുന്നത് ഒന്നേ മുപ്പതാണ്. ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. ഫുൾ വർക്ക് എടുപ്പിച്ച് ക്ലീൻ ആക്കിയിട്ടുള്ള വണ്ടിയാട്ടോ. അതേപോലെ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന ഡീസൽ തന്നെ ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ മുകളിൽ മൈലേജ് കിട്ടാവുന്ന കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള ഹോണ്ടയുടെ തന്നെ ഒരു ജാസ് എന്ന് പറഞ്ഞ ഓ- ആ, വണ്ടിയാണ്. ഡീസലാണ് ഇത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് മാത്രമല്ല വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. അതേപോലെ അലോയ് വീൽ തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന സെക്കൻഡ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല. ബാക്കിയുള്ള എല്ലാ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എയർ ബാഗ് തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഇന്റീരിയർ ആണെങ്കിലും നല്ല ഭംഗിയിലാണ് വാഹനമൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു വണ്ടി കൊടുക്കാണ്ട് അഞ്ചര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അഞ്ച് ലക്ഷത്തിന് മുകളിൽ I D V insurance വണ്ടിക്ക് അടുത്ത ഏഹ്, കാലത്തേക്കുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല ലോണും കിട്ടാവുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിന്റെ ഒക്കെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളി. അതേപോലെ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന ഒരു അൾട്ടോ പരിചയപ്പെടുത്താനുണ്ട്. ഈ വണ്ടിയും സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എഴുപത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. പിന്നെ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ വണ്ടി നമുക്ക് കമ്മിയാക്കി കൊടുക്കാന്ന് മാത്രമല്ല മാക്സിമം ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. തട്ടുമുട്ടില്ലാത്ത വണ്ടി അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ഇയോൺ വരുന്നുണ്ട്. ഒരു ലക്ഷത്തി ആ, എഴുപത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്ന ഇയോൺ ആണ്. ഇയോൺ എറാപ്ലസ് ആണ്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സിംഗിൾ ഓണർ ആണ്. തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. റെഡ് കളർ നല്ല ഭംഗിയായിട്ട് എല്ലാം ക്രിയേറ്റ് ചെയ്ത അടിപൊളി വണ്ടി കേട്ടോ. ഫോട്ടോസ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റും. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന വണ്ടി ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്വിഫ്റ്റ് ആണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും. പിന്നെ സിംഗിൾ ഓണർ, കമ്പനി സർവീസ് മുഴുവനായിട്ട് കമ്പനി സർവീസ് മാത്രമുള്ള വണ്ടി. നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ ചോദിക്കേണ്ടത്. അത് ചെറിയ രീതിയിലൊക്കെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. മാത്രമല്ല നമുക്കത് ഫുൾ ലോണായിട്ട് ഒരു ഉറുപ്പ്യ മുടക്കില്ലാതെ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടികളിൽ പെട്ട ഒരു വണ്ടിയാണ് കേട്ടത്. ആക്സിഡന്റ് റീപ്ലേസോ വെള്ളം കയറിയതോ ടോട്ടൽ ലോസോ ആയ ഒരു ഹിസ്റ്ററി ഇല്ല. കറക്റ്റ് ചെക്ക് ചെയ്യുക, കമ്പനി കയറ്റി ചെക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ നാട്ടിലുള്ള മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇനി അതേപോലെ തന്നെ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു automatic C V T gear ബോക്സിൽ വരുന്ന ബലാനോ ആണ്. ഈ ഇത് നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ആ, വണ്ടിക്ക് ടോട്ടൽ ലോസ് കാര്യങ്ങളില്ല. അതേപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ആയ വണ്ടിയല്ല. സി വി ടി ഗിയർ ബോക്സിൽ വളരെ കുറഞ്ഞ വണ്ടികളെ ഓട്ടോമാറ്റിക്കലി മാരുതിയിൽ വന്നിട്ടുള്ളൂ. അത് ബലാനോയിലേ ഇറങ്ങിയിട്ടുള്ളൂ. ആ ഒരു വാഹനമാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ ചെറിയ ഓട്ടോ ഓടിയ വണ്ടികൾ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. പിന്നെ നമ്മൾ പരിചയപ്പെടുന്ന വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചോദിക്കുന്ന ഒരു ആൾട്ടോ ആണ്. നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർ ആണ്. ഏകദേശം അറുപത് കിലോമീറ്ററിന്റെ മുകളിലാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. നീറ്റായ ഒരു ക്ലീൻ ക്വാളിറ്റി ഗ്രേ കളർ വണ്ടിയാണ്. ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഫോട്ടോസ് കാര്യങ്ങൾ വേണമെങ്കിൽ വിളിച്ചാൽ മതി. വണ്ടി മലപ്പുറം നമ്മുടെ ഷോപ്പിലുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞു, ഓട്ടോമാറ്റിക് വണ്ടികൾ പറഞ്ഞപ്പോൾ ഇത് മൂന്നാമത്തെ ഓട്ടോമാറ്റിക് വണ്ടിയാണ് സെലോറിയോ. വണ്ടികൾ ഒരുപാട് ആളുകൾ അന്വേഷിക്കാറുണ്ട്. സെഡ് എക്സ് ആട്ടോ ഓപ്ഷൻ, അതായത് അന്നിറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തിന് താഴെ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ലാത്ത, നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി വണ്ടിയാണ്. ഇന്നെ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ് കേട്ടോ. സെഡ് എക്സ് ആണ്. മൂന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടി. നാനോ ആണ് പരിചയപ്പെടുത്തുന്നത്. നാൽപ്പത്തി എട്ടായിരം. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒൻപത് മോഡൽ അൾട്ടോ ആണ്. എൽ എക്സ് ഓപ്ഷനിൽ മൂന്ന് ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടി വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാൻ പറ്റും. ആ, അടുത്ത നവംബറിലാണ് ഇതിന്റെ റിന്യൂവൽ കാര്യങ്ങൾ വരിക. അതേപോലെ തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു വണ്ടി അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഇയോൺ ആണ്. ആ, ഇത് മാഗ്ന എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ് കേട്ടോ. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. മാഗ്ന എന്ന് പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, ഈ ഒരു വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യാണ് ചോദിക്കുന്നത്. നമുക്ക് ചെറിയത് കമ്മിയാക്കി കൊടുക്കാം. മാത്രമല്ല നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ആ, വാഹനത്തിന്റെ ഇന്റീരിയർ ആണെങ്കിലും മറ്റേ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏ, ഓടാനുള്ള ടയർ കാര്യങ്ങളുണ്ട്. ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയിലാണ്. ടോട്ടൽ ലോസ് ഓഫ് ഫ്ലഡ് ഒന്നുമില്ല. നമുക്ക് കമ്പനി കൊണ്ട് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. പിന്നെ I twenty ആണ്. ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി ആ, പതിനാറ് മോഡല് ആസ്റ്റ ഓപ്ഷനിൽ വരുന്നൊരു വണ്ടിയാണ്. പിന്നെ ഡീസലാണ്. ഏറ്റവും ഫുൾ ലോഡ് പ്രൊജക്ട് ഹെഡ്ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നൊരു നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു വണ്ടി നമുക്ക് കൊടുക്കാനുള്ളതാണ്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് വില. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യന്റെ മുകളിൽ നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റും. നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമ്മ- പരമാവധി നമുക്ക് ലോൺ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ആസ്റ്റ ഓപ്ഷനിലായതുകൊണ്ട് എല്ലാ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ് കേട്ടോ. അതേപോലെ ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ചോദിക്കുന്ന ഒരു വണ്ടിയാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ബലാനോ. ഇതൊന്നും ഒരു ഉറുപ്പ്യ വേണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് പോകുമ്പോൾ അങ്ങോട്ട് പൈസ ഉണ്ടായി തരും. നല്ല ബാങ്കിങ്ങും അതേപോലെ തന്നെ നല്ല ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല.
ഗ്രേ കളറിൽ വരുന്ന സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ് കേട്ടോ. ഇതും കറക്റ്റ് കമ്പനി സർവീസ്, യാതൊരുവിധ റീപ്ലേസ് ഇല്ല. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഓടാനുള്ള ഒരു അറുപത് എഴുപത് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. അതേപോലെ തന്നെ സിംഗിൾ ഓണറിൽ വരുന്ന മറ്റൊരു വണ്ടിയും കൂടി ഫുൾ ഓണിൽ കൊടുക്കാണ്ട്. അപ്പൊ നമ്മൾ കറക്റ്റ് ഫുൾ ഓണിൽ പറഞ്ഞു, ബലേനോ ഫുൾ ഓണിൽ പറഞ്ഞു, I twenty full ഓണിൽ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുത്തത് തന്നെ ഹോണ്ട സിറ്റി ഉണ്ട് ഫുൾ ഓണിൽ കൊടുക്കാൻ. ഇത് ഒരു ഉറുപ്പ്യ നിങ്ങൾ മുടക്കണ്ട. ഏഴ് ലക്ഷം ഉറുപ്പ്യ നമുക്ക് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഏഴ് ലക്ഷത്തിന് മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ലോണും കൊടുക്കാൻ പറ്റും. ബാങ്കിങ് ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ടെങ്കിൽ പുറമൊന്നും നോക്കാനില്ല. വാഹനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ വി ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണറാണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ടയർ, അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയാണ്. ധൈര്യമായിട്ട് വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്. ബലേനോ അതേപോലെ തന്നെ ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടോ. ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടികളാണ്. ഇതൊക്കെ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുന്ന വി ഓപ്ഷനിൽ വരുന്ന സിറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ അങ് ഭയങ്കര മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി തന്നെയാണ് ഹോണ്ട അമേസ്, രണ്ടായിരത്തി പതിനാല് ഏറ്റവും ഫുൾ ഓപ്ഷൻ വി എക്സ്. അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന ഇതേപോലെ തന്നെ മൈലേജ് ഉള്ള ഒരു അടിപൊളി ഡീസൽ വണ്ടി തന്നെയാണ്. ഹോണ്ടയുടെ വണ്ടി തന്നെയാണ്. സിറ്റി കഴിഞ്ഞ അടുത്ത ഹോണ്ടയുടെ ഒരു ചെറുവണ്ടി സെഡാൻ ടൈപ്പാണ് ഹോണ്ട അമേസ് എന്ന് പറയുന്നത്. ഇതും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം റുപ്യ കേട്ടോ നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണ വില. അത് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റും. ചെറിയ മുടക്കിൽ തന്നെ നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ നമുക്ക് ബി എം ഡബ്ല്യുവിന്റെ വണ്ടിയൊക്കെ കൊടുക്കാനുണ്ട്. അതേപോലെ നമ്മൾ പുറകിലേക്ക് വരികയാണെങ്കിൽ, അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു ഹോണ്ട അമേസ് ആണ്. വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രം ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ഈ ഒരു വണ്ടി വരുന്നത്. ഇത് C V T gear box വരുന്ന വണ്ടിയാണ്. അപ്പൊ സി വി ടി ഗിയർ ബോക്സിലെ രണ്ടാമത്തെ ഓട്ടോമാറ്റിക് വാഹനമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഈ ഒരു വണ്ടിക്ക് ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക് ആണ്. ആഹ് ആകെ പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ ഇല്ല. ഹോണ്ടയുടെ ഷോറൂം തുറന്ന് നോക്കിയാൽ കാണുന്ന ദൂരം തന്നെയാണ്. നിങ്ങൾ ഷോറൂമിൽ കൊണ്ടുപോയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചോ ചെക്ക് ചെയ്യാം. എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന ഒരു ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിസയറിനെ കുറിച്ചാണ്. നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള മാനുവൽ ഗിയർ ബോക്സിൽ വരുന്നൊരു ഡിസയർ ആണ് നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വണ്ടി വരുന്നത് വരുന്നത് സിൽവർ കളറിലാണ്. പിന്നെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആ, ചെറിയ റീപ്ലേസ് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ വണ്ടി വില കുറച്ച് കൊടുക്കുന്നത്. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. മാക്സിമം നമുക്ക് അല്ലെങ്കിൽ ഫുൾ ഓൺ തന്നെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ആ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഒക്ടോബർ വരെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. നല്ല നീറ്റ് ഒരു പെട്രോള് നാൽപ്പത്തൊമ്പതിനായിരം രൂപ ഒരു ഡിസയർ ആണ് പരിചയപ്പെട്ട്.
വീണ്ടും നമ്മൾ പരിചയപ്പെടുത്തുന്ന ഫുൾ ലോൺ കിട്ടുന്ന ഒരു വണ്ടിയാണ്. ടാറ്റയുടെ നെക്സോൺ ആണ്. ആറ് തൊണ്ണൂറ് ചോദിക്കുന്ന വണ്ടിയാണ്. Single owner, correct company service, യാതൊരുവിധ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി, നല്ല പവർഫുൾ വണ്ടിയാണ്. നല്ല കരുത്തുള്ള, നല്ല ക്വാളിറ്റി ഉള്ള, ബിൽഡ് ക്വാളിറ്റി കൊണ്ട് ആ, മുട്ടാൻ പറ്റാത്തൊരു അടിപൊളി വണ്ടിയാണ് കേട്ടോ നെക്സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഡീസൽ നെക്സോൺ നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം. ഫുൾ ഓണിൽ വണ്ടി വേണമെന്നുള്ളവർക്ക് ആറ് ഏഴ് വണ്ടികൾ ഇപ്പോൾ ഓൾറെഡി പരിചയപ്പെടുത്തിട്ടോ. ആ വേഗം വിളിച്ചോളി, കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അതേപോലെ തന്നെ ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ് എസ് ക്രോസ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്. എൺപത്തി ചില്ലാനം കിലോമീറ്റർ, തൊണ്ണൂറ് ചെ- തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇപ്പൊ ചെറിയ ഓട്ടം കുറഞ്ഞിട്ടുള്ള നെക്സ്റ്റ് എസ് ക്രോസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് വണ്ടികൾ ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പൊ പരിചയപ്പെട്ടതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വാഹനങ്ങളുണ്ടാകും. ഓട്ടോമാറ്റിക്കുകൾ പരിചയപ്പെടുത്തി, ചെറുവണ്ടികളുടെ ഒരു ശേഖരം നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്തു, മൈലേജ് ഏറ്റവും കൂടുതലുള്ള ഒരുപാട് ഡീസൽ വാഹനങ്ങൾ പരിചയപ്പെടുത്തി, ഫുൾ ഓണിനാണെങ്കിൽ ഏഴ് എട്ടോളം വാഹനങ്ങൾ പരിചയപ്പെടുത്തി. മാത്രമല്ല, അങ്ങോട്ട് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ആ, ഇരുപത്തിയഞ്ച് മുപ്പതോളം വാഹനങ്ങൾ ഇനിയും പരിചയപ്പെടുത്താനുണ്ട്. അപ്പൊ ഇത്രയും വണ്ടികൾ നമ്മളടുത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും വണ്ടികളെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടോ വാഹനത്തിന്റെ ലോണുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വാഹന വിശേഷങ്ങളുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കി വിശേഷങ്ങളൊക്കെ പരിചയപ്പെടാം. ഇത്രയും സമയം നമ്മളെ ഏഹ്, സ്ഥാപനത്തിന്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.